നന്നായിണ്ട്.
നന്നായിണ്ട്, നല്ല പൂക്കളായിരുന്നു.
ഇങ്ങനെ എന്ത്? എങ്ങനെയുണ്ട്?
നന്നായി.
ഇതിങ്ങനെയാണോ പൂക്കളയുടെ പൂ? ആ ഒതുക്കി ഒതുക്കി ഇങ്ങനെ വെക്കണ്ട. ആ ഇടുണ്ടല്ലേ. ആ ആ പൂക്കളം മുഴുവൻ നശിപ്പിച്ചിട്ട് അപ്പു പൂക്കളടാന്ന് പറഞ്ഞിട്ടിരിക്കുക. അപ്പുവിന്റെ പൂക്കളടല് കണ്ട. ഇവിടെ ഒരു പൂവ് എടുക്കുന്നുണ്ട്. ഇവിടെ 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 ഇങ്ങോട്ട് നോക്ക്. ഇതേ അതല്ല, ഇത്
ഇതാ
ആകെ എടുക്കണു.
ഇതാ
ആ അതല്ലടാ,
ഇതാ
ഇങ്ങനെ പൂക്കളടാ.
ആ
ദേ ഇവിടെ ഒരു പൂവ് എടുക്കണു.
ഇതാ
ഇത് ഇത് ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇവിടെ നോക്ക്. ഇത് ആ പൂക്കളം ശരിക്കിട്.
ഇതാ
ഉള്ള പൂക്കളം മുഴുവൻ നശിപ്പിച്ചിട്ട് ഇപ്പൊ അപ്പുന്റെ വക പൂക്കളാണ് ഈ കാണുന്നത്. ഉം അപ്പുടണ പൂക്കളാണത്. അപ്പിടണു. അപ്പു പൂക്കളൊക്കെ നശിപ്പിച്ചിട്ട് അപ്പു ആദ്യം പൂക്കളിടണ്. എന്താ അപ്പുന്റെ പണികളാണ് ഇതൊക്കെ. അപ്പുന്റെ സാമർത്ഥ്യം കണ്ട. ഇതാണ് അപ്പുന്റെ പൂക്കളം. ഉം. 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 ഇതാണ് അപ്പുന്റെ പൂക്കളം. നമ്മുടെ പൂക്കളം എന്നാ
കേക്ക് പോൽ
കേക്ക് പോലെയുള്ള പൂക്കളം, അപ്പൂട്ട പൂക്കളം അല്ലേ? ആ ഇഷ്ടായി. അപ്പൊ ഇട്ടപ്പ ഇട്ടപ്പ കേക്ക് പോലെയായില്ലേ പൂക്കളം? ആ കേക്ക് പോലെ. ആ ആ ആ അപ്പൊ അമ്മാമ്മ നല്ല ഒരു പൂക്കളം ഇട്ടതായിരുന്നു. അമ്മാമ്മ അമ്മാമ്മയും അമ്മയും കൂടിയിട്ട് ആ പൂക്കളൊക്കെ നാശാക്കി നാശാക്കി. അപ്പു പൂക്കളിട്ടാണ് കാണുന്നത്. ഇപ്പൊ കേക്ക് പോലത്തെ പൂക്കളാന്ന്. ഇപ്പൊ നല്ല ഏത് പൂക്കളാ നല്ലത്? ഇത് മാത്രം നല്ലത്, അപ്പു ഇട്ടത് നല്ലത്, ഞങ്ങളിട്ടത് നല്ലതല്ല. അപ്പൊ അതൊക്കെ നാശാക്കി. എന്നിട്ട് അപ്പു ഒരു പൂക്കളാട്ടു. കേക്ക് പോലെ ഇരിക്കണേന്നാണ് അപ്പു പറയണത്.
എന്നിട്ട് അപ്പു
കേക്കെന്ന് പറയാ. ശരിയെന്നാ. അപ്പു പൂക്കളിട്ടിട്ട് അപ്പു ഡാൻസ്, അപ്പു പൂക്കളിട്ടിട്ട് അപ്പു ഡാൻസ്. അപ്പുവിൻ്റെ പൂക്കളം നന്നായി പറഞ്ഞിട്ട് ഡാൻസ്. ഒന്നാം തരം പൂക്കളുണ്ടായിരുന്നു. ഒന്നാം തരം അല്ലെങ്കിലും അത്യാവശ്യം ആരും കുറ്റം പറയാത്തൊരു പൂക്കളുണ്ടായിരുന്നാണ് ഈ കാണുന്നത് വീടിൻ്റെ ചുറ്റും. എന്തെന്നാ അതിന് ഉത്തരം പറയാം. അപ്പുവിൻ്റെ വക കളികളാണ് ഈ കാണുന്നത്.